അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ദാറുശ്ശിഫയിൽ നിന്ന് സൈദലവിയാണ്. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കാറുള്ളതാണ്. ഭക്ഷണം നമുക്ക് നിത്യ ആവശ്യമുള്ള കാര്യമല്ല. കാരണം ഭക്ഷണമില്ലെങ്കിൽ ജീവനില്ലല്ലോ. അപ്പം ഈ ഭക്ഷണത്തിൽ പല കെമിക്കലും, ഇന്നത്തെ കാലത്ത് കെമിക്കൽ ഉൾപ്പെടെ പലതും ഉണ്ടാവാം. അല്ലെങ്കിൽ ഭക്ഷണം ഹലാലാണോ ഹറാമാണോ ഒന്നും അറിയാൻ പാടില്ലാത്ത സംഭവം ഉണ്ടാവാം. പണ്ടത്തെ കാലത്തൊക്കെ ആണെങ്കിൽ മഹാന്മാർക്ക് ഒരു ഭക്ഷണം തീന്മേശ എത്തിയാൽ അതിൽ വിഷമുണ്ടായാലും അത് ഹലാലായാലും അവർക്കറിയാൻ പറ്റും. ഹറാമായ അവർ നിഷിദ്ധ, അവർ തട്ടികൾ അവർ കഴിക്കാറില്ല. പക്ഷെ നമ്മളെ പോലുള്ള പാപങ്ങൾ ഒരുപാട് നമ്മളെ പോലുള്ള സാധുക്കൾക്ക് അതൊന്നും അറിയാൻ പാടില്ല. കാരണം കാലഘട്ടം മാറുന്തോറും നമ്മുടെ ദീനും ചുരുങ്ങും, നമ്മുടെ ഔറാദുകളും ചുരുങ്ങും, നമ്മുടെ കാഴ്ചപ്പാടും നമ്മുടെ ദിവസവുമുള്ള ദിനചര്യകൾ ഉൾപ്പെടെ മാറും. അതാണ് പഴയ തലമുറയും പുതിയ തലമുറ തമ്മിൽ മാറ്റം. അപ്പോൾ നിങ്ങൾ ഇന്ന് പോലെ ചെയ്യേണ്ടതേ, ഭക്ഷണം കഴിച്ച ശേഷം, കാരണം ഈ ഭക്ഷണം കേവലം ഭക്ഷണം എന്ന് പറഞ്ഞാൽ നമ്മുടെ മുന്നിലേക്ക് തീന്മേശയിലേക്ക് എത്തുന്ന ഈ ഭക്ഷണത്തിന് പിന്നിലൊരുപാട് പ്രയത്നങ്ങളുണ്ട്. അതായത് ഉണ്ടാക്കിയവരുണ്ട്, അത് എത്തിച്ചവരുണ്ട്, വാങ്ങിയവരുണ്ട്. അത് നമ്മുടെ കുടുംബത്തിലെ ഉപ്പമാരാവാം, ഉമ്മമാരാവാം, സഹോദര സഹോദരിമാരാവാം, ആരുമാവാം. അപ്പോൾ ഇവർക്കൊക്കെ നമ്മൾ ചെറിയ ദുആ ചെയ്യുകയാണെങ്കിൽ, കാരണം നമ്മളൊരു നന്മ ഒരാൾക്ക് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു അതായത് നമ്മൾ ഭൂമിയിലുള്ളവർക്ക് നിങ്ങൾ കാരുണ്യം ചെയ്യൂ, ആകാശത്തുള്ള റബ്ബ് നമുക്ക് കാരുണ്യം ചെയ്യുന്നുള്ള പഠിപ്പിച്ചതന്നെ. അപ്പം നമുക്ക് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയ ദുആയാണ് അതൊക്കെ. അപ്പം ഇന്ന് മുതൽ നമ്മൾ ഭക്ഷണം കഴിച്ച ശേഷം നമ്മളിങ്ങനെ പറയുക, അതായത് അൽഹംദുലില്ലാ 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 അലാ കുല്ലിഹാൽ, മൂന്ന് അൽഹംദുലില്ലാ പറയുക. അൽഹംദുലില്ലാ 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 അലാ കുല്ലിഹാൽ, അള്ളാഹ്ക്ക് സർവസ്തുതി എന്ന് പറഞ്ഞ് നെഞ്ചിൽ ഊതുക. ശേഷം നമുക്ക് പിന്നെ നമ്മൾ യാത്രയിലാവാം, നമ്മൾ പുറത്ത് നമ്മൾ ജോലിക്ക് പോകുന്നവരാവാം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചെങ്കിൽ ശേഷം നമ്മൾ ട്രാവൽ ചെയ്യാവാം. അതിനുശേഷം ഇങ്ങനെ നമ്മൾ അത് പേഴ്സണലായിട്ട് പറയും, കാരണം നമ്മൾ ആരെയും കേൾപ്പിച്ച് പറയരുത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ അത് മാത്രം, അതായത് അൽഹംദുലില്ലാ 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 അലാ കുല്ലിഹാൽ, അള്ളാഹ്ക്ക് സർവസ്തുതി എന്ന് പറഞ്ഞ് നെഞ്ചിലൂതുക. അത് മാത്രം ചെയ്തിട്ട് പുറത്തേക്ക് പോരുക. പിന്നെ നമ്മൾ മനസ്സിൽ രഹസ്യമായിട്ട് പറയാവുള്ളൂ. അതായത് അൽഹംദുലില്ലാ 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 അലാ കുല്ലിഹാൽ, അള്ളാഹ്ക്ക് സർവസ്തുതി. അള്ളാഹുവേ, ഇന്നെനിക്ക് ഭക്ഷണം തന്നതുപോലെ നാളെയും എനിക്ക് ഭക്ഷണം നൽകണം അള്ളാ. ഭക്ഷണം തന്നവർക്കും കുടുംബങ്ങൾക്കും നീ ബർക്കത്ത് ചെയ്യണേ അള്ളാ. ഭക്ഷണം ഉണ്ടാക്കിയവർക്കും കുടുംബത്തിനും നീ ബർക്കത്ത് ചെയ്യണേ അള്ളാ. ഭക്ഷണം വിളമ്പിയവർക്കും കുടുംബത്തിനും നീ ബർക്കത്ത് നൽകണേ അള്ളാ.
അള്ളാഹു, ഞാൻ കഴിച്ച ഭക്ഷണത്തിൽ എന്തെങ്കിലും വിഷാംശമായ എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ, എൻ്റെ ശരീരത്തിലുണ്ടെങ്കിൽ അള്ളാഹുവെ അതെല്ലാം കരിപ്പിച്ച് കളഞ്ഞ് ശരീരത്തിന് ആവശ്യമായത് മാത്രം നിലനിർത്തി ബാക്കിയെല്ലാം പുറത്തേക്ക് പുറന്തള്ളി ദീർഘായുസും ആഫിയത്തും ആരോഗ്യം നൽകണം അള്ളാഹ്, ആമീൻ. അൽ ഫാത്തിഹ എന്ന് പറഞ്ഞ ഫാത്തിഹ ഓതി നെഞ്ചിൽ ഓതുക. നിങ്ങളിത് ശീലിച്ചു നോക്കിയേ, നമ്മുടെ ഭക്ഷണങ്ങളിൽ എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു താല കരിപ്പിച്ച് കളഞ്ഞ് ഹയറല്ലാത്തത് പുറത്തേക്കും ഹയറുള്ളത് ശരീരത്തിൽ നിലനിർത്തി നമ്മുടെ ഓരോ മസ്തിഷ്കം, ഓരോ നമ്മുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങൾക്കും അതൊരു ഭക്ഷണമായിട്ട് നൽകി റാഹത്താവും ഇൻഷാ അല്ലാ. നിങ്ങളിത് ശീലിച്ച് നോക്കണം കേട്ടോ. അത് റാഹത്തായ കാര്യമാണ്. ഇൻഷാ അല്ലാ ശീലിച്ചാൽ നല്ലതാണ്. എന്തായാലും നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അള്ളാഹു താല ഹൈറും ഹലാലുമായ ഭക്ഷണമാക്കി തരട്ടെ, ആമീൻ. ഞാൻ പറഞ്ഞു തന്ന അറിവുകൾ നമ്മുടെ കൂട്ടുകാർക്കും പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഇടയ്ക്ക് വന്ന് സംസാരിച്ചിരിക്കൂലേ, അപ്പോൾ അവർക്കും ഞാൻ ചെയ്യാറുണ്ട്, ഇത് നീയും ചെയ്യുക എന്ന രീതിയിൽ പറഞ്ഞു കൊടുക്കുക. കാരണം ഇതെല്ലാം മൊത്തത്തിൽ ആളുകളിലേക്ക് എത്തട്ടെ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മളൊരു കാര്യം പഠിച്ചാൽ, പുതിയൊരു കാര്യം പഠിച്ചാൽ അത് മറ്റൊരാൾക്ക് ഹയറാണെങ്കിൽ, നല്ല കാര്യമാണെങ്കിൽ അത് പറഞ്ഞു കൊടുക്കണം ഇൻഷാ അല്ലാ കേട്ടോ. അള്ളാഹു താല നമ്മുടെ ഈ ഒരുമിക്കലിന് അള്ളാഹു താല കബൂലാക്കട്ടെ, ആമീൻ ഇൻഷാ അല്ലാ. ഇതുപോലെ ഇനിയും ഒരുപാട് സംസാരിക്കാനും തൗഫീക്ക് നൽകട്ടെ, ആമീൻ. നമ്മളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ ദാറുശ്ശിഫ മജ്ലിസിൻ്റെ ഒക്കെ ബർക്കത്തുണ്ട് അള്ളാഹു താല എല്ലാ വിഷമങ്ങളും മാറ്റി കൊടുക്കട്ടെ, ആമീൻ. എന്ത് ഹൈറായ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അള്ളാഹു താല ഹൈറായ ഹലാല ആഗ്രഹങ്ങളൊക്കെ അള്ളാഹു താല സാധിപ്പിച്ചു കൊടുക്കട്ടെ, ആമീൻ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു താല സ്വാലിഹീങ്ങളും സ്വാലിഹത്തുള്ള ഹൈറായ മക്കളെ കൊടുക്കട്ടെ, ആമീൻ. വിവാഹപ്രായമായിട്ടും കഴിയാത്തവർക്ക് സ്വാലിഹീങ്ങളും സ്വാലിഹത്തുള്ള ഹൈറായ നല്ല ഇണകൾ എത്തിച്ചു കൊടുക്കട്ടെ, ആമീൻ. നമ്മുടെ ഉപ്പമാർക്കും ഉമ്മമാർക്കും ആലിമീങ്ങൾക്കും എല്ലാവർക്കും അള്ളാഹു താല ദീർഘായുസ് നൽകട്ടെ. കാരണം ആമീൻ ആമീൻ. കാരണം അവരൊക്കെ ഒരുപാട് ദീൻ പഠിച്ചവർ, അവരൊക്കെയാണ് ജീവിച്ചിരിക്കുന്നത്. കാരണം അവരുടെ അറിവാണ് നമുക്ക് വേണ്ടത്. നമ്മുടെ ഉസ്താദ്മാരും എല്ലാവരും അവർക്കൊക്കെ അള്ളാഹു താല ദീർഘായുസും ആഫിയത്തും ആരോഗ്യം നൽകട്ടെ, ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.